ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുക്കിംഗ് വീഡിയോസ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നലെ ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ പോയപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ടൊന്ന് കാണിക്കാമെന്നോർത്തു. അപ്പോൾ വൈകുന്നേരം ഒരു ആറ് ആറരയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ വഴിയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പം ഇതുപോലെ സൂര്യൻ അസ്തമിച്ച് വരുന്ന സമയം, അപ്പം നല്ല രസമാണ് അവിടെ ഒന്ന് നോക്കുമ്പോഴത്തേക്ക് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ വീട് ഇങ്ങനെ ഒരു പൊക്കമായിട്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് നോക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ കൈലാസോട്ടം വഴി കൂടെ ഒക്കെ ഓടി നടക്കുമായിരുന്നു. അപ്പോൾ അവിടെ താഴെ ഒരു തോട്ടം, അതുപോലെ അപ്പുറത്ത് ഒരു കണ്ടമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പശുവിനെയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവരതിലൊക്കെ ഓടി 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 നടക്കുകയാണ് നോക്കാൻ വേണ്ടിയിട്ട് വഴി കൂടെ എല്ലാം. ഇതാണ് എൻ്റെ മോന്, മൂന്ന് വയസ്സായി. അപ്പോൾ അവൻ ഇങ്ങനെ വൈകുന്നേരം നഴ്സറിയിലൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോൾ നേരെ അങ്ങോട്ട് ഓടിപ്പോവേ. എൻ്റെ വീടിൻ്റെ അതിലെയാണ് നഴ്സറിയിലോട്ട് പോകുന്നത്. അപ്പോൾ അവൻ നേരെ എൻ്റെ വീടും ഹസ്ബൻഡ് വീടും അടുത്തടുത്താണ്. അപ്പോൾ ഇതാണ് എൻ്റെ ചേച്ചിയുടെ മോനാണ്. ചേച്ചിയുടെ മോനുമായിട്ട് വഴി കൂടെ എല്ലാം ഓടി ഓടി നടക്കുകയാണ്. അപ്പോൾ പശുവിനെ നോക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അവിടെ പോയി നിൽക്കുമായിരുന്നു. പിന്നെ ഇറങ്ങി അങ്ങ് പോയൊന്നുമില്ല. പിന്നെ വഴി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടി നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ മൂന്ന് ആട്ടുംകുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുങ്ങളെയൊക്കെ പോയി പിന്നെ കളിപ്പിക്കാനായിട്ടൊക്കെ പോയേ. അപ്പോൾ ആ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ ആണെങ്കിൽ ഒരാഴ്ച ആയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് കുഞ്ഞുങ്ങളുണ്ടായിട്ട് പിറ്റേ ദിവസമായപ്പോഴത്തേക്കും അതിൻ്റെ തള്ളയാടാണെങ്കിൽ ചത്തുപോയി. അതിന് രാവിലെ ഒരു ദിവസം ഒറ്റ ദിവസം ഉണ്ട്, രാത്രിക്ക് കുഞ്ഞുങ്ങളുണ്ടായി. രാവിലെ ആയപ്പോൾ അതിന് എന്തോ വയ്യായ്ക വന്നിട്ട് രാവിലെ ആയപ്പോൾ അതിൻ്റെ അമ്മയാട് ചത്തുപോയി കേട്ടോ. അതിന് പനിയോ എന്തോ ഒരു വയ്യാഴിക വന്നിട്ട് രാവിലെ ആയപ്പോൾ പെട്ടെന്നായിരുന്നു, ഒരു കുഴപ്പമില്ലാത്തൊരു ആടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ പാവങ്ങൾ ഇതുങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ അമ്മയില്ല കേട്ടോ. അതുങ്ങളാണെങ്കിൽ അതുകൊണ്ട് നമ്മളെ കാണുമ്പോൾ ഓടി ഓടി വരും. നമ്മുടെയൊക്കെ കയ്യിൽ കൈയൊക്കെ വന്ന് നക്കി ഇങ്ങനെ നമ്മൾ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതുങ്ങൾക്ക് ബോട്ടിലാണ് പാല് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ നിപ്പിൾ കുപ്പിക്കകത്ത് പാല് കൊടുത്ത് പാല് കൊടുത്ത് ഫീഡിങ് ബോട്ടിലിനകത്താക്കിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ആരെ കണ്ടാലും ഇതിൻ്റെ ഇതുങ്ങളുടെ വിചാരം അതുങ്ങളുടെ അമ്മയാണെന്ന്. അപ്പോൾ അത് ആരാ അതിന് പാല് കൊടുക്കുന്നതെന്ന് അതിനറിയത്തില്ല. അപ്പോൾ അതിങ്ങനെ ഓടി ഓടി വരും. ഞാൻ കുറേ നേരം ഇന്നലെ പോയിട്ട് അതുങ്ങളെ കളിപ്പിച്ചോട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആട്ടിൻ കുഞ്ഞുങ്ങൾ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? അപ്പോൾ ഞങ്ങൾ എൻ്റെ കൈലാസോട്ടനാണെങ്കിൽ പേടിയായിരുന്നു. കൈലാസോട്ടൻ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പക്ഷേ അടുത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതുങ്ങളിങ്ങനെ ഓടി ഓടി വരുമ്പം ഇവന് ഭയങ്കര പേടിയാണ്. ഇവൻ എൻ്റെ തോളത്ത് കയറി ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ എടുത്ത് വെച്ച വീഡിയോസാണ്. അപ്പോൾ അവിടെ കുറേ ആടുകളൊക്കെ ഉണ്ട് കേട്ടോ. പശുവുണ്ട്, ആടുണ്ട്. ഇതുങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് അവൻ അങ്ങോട്ട് ഓടിപ്പോകുന്നത്. അപ്പോൾ ഇന്നലെ കണ്ടില്ലേ ഇരിക്കുന്ന നിൽക്കുന്ന കണ്ടില്ലേ, ഒരു വെള്ള ആട്ടിൻകുട്ടിയുണ്ട്. അതുപോലെ രണ്ട് ഒരു കാപ്പിപ്പൊടി കളറിൽ രണ്ട് ആട്ടിൻകുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്. നല്ല രസമാണ്. പാവങ്ങളിങ്ങനെ വന്ന് നമ്മുടെ അടുത്ത് കണ്ട മടിയിലൊക്കെ ഇങ്ങനെ വലിഞ്ഞ് കയറി ഇങ്ങനെ വന്ന് കയ്യിലൊക്കെ നക്കി നക്കി വന്ന് ഇവിടെ കണ്ടോ നോക്ക് കാണിക്കുന്ന കണ്ടില്ലേ. രണ്ടും കൂടെ വന്ന് നോക്കുക, തപ്പി തപ്പി നോക്കുക, എവിടെന്നാ നമ്മുടെ ഉടുപ്പിൻ്റെ കറ്റമൊക്കെ വന്ന് ഇങ്ങനെ ചപ്പാനായിട്ട് വരുവേ, ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ എടുത്ത് വെച്ച വീഡിയോസ്. അപ്പോൾ ഇതെല്ലാം കൂടെ നിങ്ങളിത് കാണിക്കാമെന്നോർത്ത് കാണുമ്പോഴത്തേക്കും കണ്ടോ മടിയിലൊക്കെ ചാടിക്കയറി ഇങ്ങനെ ഇരിക്കുകയാണേ. നമ്മൾ ഇരിക്കുവാണെങ്കിൽ നമ്മുടെ മടിയിലോട്ടൊക്കെ ചാടിക്കയറി വന്നിരിക്കും. ഇങ്ങനെ ഇന്നലെ മുഴുവനും വൈകുന്നേരം എല്ലാം ഇതായിരുന്നു ഇന്നലത്തെ പരിപാടി.
കണ്ടില്ലേ, നമ്മുടെ കൈ വെച്ച് കൊടുത്തപ്പോൾ കൈയുടെ അറ്റമെല്ലാം ചപ്പാനായിട്ട് വരിക. അങ്ങനെ ഇന്നലത്തെ കളികൾ മുഴുവൻ ഇതായിരുന്നു. ഇന്നലെ വൈകുന്നേരം ആടിൻ്റെ പുറകെ നടക്കുമായിരുന്നു. പിന്നെ അതിലെ കൂടെ ഇതിലെ കൂടെ കൂടി നടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒരു വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കാമെന്നോർത്തു. നിങ്ങൾക്കൊക്കെ ഇഷ്ട ഇഷ്ടമാണോ ആട്ടിൻകുഞ്ഞുങ്ങളെ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നും കുക്കിംഗ് വീഡിയോസ് തന്നെ ആയാലും ബോറിംഗ് ആവില്ലേ? അപ്പോൾ പിന്നെ ഇങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിടാമെന്നോർത്തു. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളുമായിട്ട് ഇനിയും വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.